പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖാന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും എന്നും സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നാഷണൽ ട്രസ്റ്റ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന ഭിന്നശേഷിയുള്ളവർ, autism, cerebral palsy, mental retardment, അതുപോലെ അത്രയും അസുഖങ്ങൾ ബാധിച്ച ഭിന്നശേഷിയുള്ളവർക്ക് അവരുടെ ചികിത്സക്കും അവരുടെ പരിരക്ഷയ്ക്കുമായി ഒരു ഇൻഷുറൻസ് സ്കീമുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നിരാമയ ഇൻഷുറൻസ്. ഈ നിരാമയ ഇൻഷുറൻസ് ഇപ്പോൾ പുതുക്കേണ്ട സമയമാണ്. പുതിയ ഇൻഷുറൻസിനു വേണ്ടി അപേക്ഷിക്കേണ്ട സമയവുമാണ്. അപ്പോ ഈ ഒരു നിരാമയ ഇൻഷുറൻസ് പുതുക്കലും അതുപോലെ പുതുതായി എടുക്കലുമൊക്കെ നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണിൽ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇപ്പൊ ഇവിടെ സമർപ്പിക്കുന്നത്. നിരാമയ ഇൻഷുറൻസ് പുതുക്കേണ്ട ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നൽകുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് തന്നെ ഈ നിരാമയ ഇൻഷുറൻസ് നമ്മുടെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി പുതുക്കിയെടുക്കാവുന്നതാണ്. ഈ നിരാമയ ഇൻഷുറൻസ് സ്കീം ഒരു ലക്ഷം രൂപയാണ് വർഷത്തിൽ ഇതിന്റെ ഇൻഷുറൻസ് ക്ലെയിം നമുക്ക് ലഭിക്കുന്നത്. അത് ഒരു ലക്ഷം രൂപയുടെ പരിരക്ഷ നമുക്ക് വർഷത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാ വർഷവും നിരാമയ ഇൻഷുറൻസ് പുതുക്കേണ്ടതുണ്ട്. ഇപ്പൊ പോളിസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നിരാമയ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ഭിന്നശേഷിയുള്ളവർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനകം ഇതിന്റെ ക്ലെയിമിന്റെ കാലാവധി കഴിയും. അപ്പൊ നമ്മൾ ഇത് പുതുക്കിയെടുക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം ഇപ്പോൾ പുതുക്കാനുള്ള അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഇത് പുതുക്കാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. അതിനാൽ പോളിസി വർഷത്തേക്കുള്ള പേയ്മെന്റുകളുടെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെ പൂർത്തിയാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. എല്ലാ രക്ഷിതാക്കളും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് നമ്മൾ പോളിസി എടുക്കണമെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് അതിന്റെ പരിരക്ഷ നമുക്ക് ലഭിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ ഇൻഷുറൻസ് പോളിസിയുടെ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാകും. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തേക്കുള്ള പോളിസി പുതുതായിട്ട് എടുക്കാനും അത് പുതുക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് ഒന്ന് വരെ അതിന്റെ അപേക്ഷ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പോളിസി വർഷത്തേക്കുള്ള നിരാമയ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എൻറോൾമെന്റ് പുതുക്കലിനുള്ള അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിക്കും. അപ്പൊ ഈ കാര്യം നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ നിരാമയ ഇൻഷുറൻസ് എടുക്കാനും അതുപോലെ പുതുക്കാനും ഒക്കെ വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ U D I D card വേണം, അല്ലെങ്കിൽ U D I D card enrol number competent അതോറിറ്റിയിൽ നിന്നുള്ള പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ് വേണം. നിരാമയക്ക് കീഴിൽ എൻറോൾമെന്റിനും പുതുക്കലിനും നിർബന്ധിത ആവശ്യ ആവശ്യമാണ് ഈ പറഞ്ഞ സാധനം. സ്കീം സ്കീമിന് കീഴിലുള്ള റീകംബേഴ്സ്മെന്റിനുള്ള ക്ലെയിം ഫോമിനൊപ്പം ഇതും സമർപ്പിക്കേണ്ടതാണ്. അപ്പോ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നമുക്ക് അപേക്ഷ കൊടുത്ത് ഹെൽത്ത് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന തീയതി മുതൽ നമുക്ക് ഈ ഒരു ഇൻഷുറൻസിന്റെ പരിരക്ഷ ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന രീതി ഈ ലിങ്കിൽ കയറിക്കൊണ്ട് ഈ ഒരു അപേക്ഷ എങ്ങനെ നമുക്ക് സമർപ്പിക്കാം എന്നുള്ള ഒരു സ്ക്രീൻ റെക്കോർഡും ഞാൻ ഇതിന്റെ ഈ ഒരു വീഡിയോയുടെ കൂടെ ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു നിരാമയ ഇൻഷുറൻസ് സ്കീമിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ അർഹതയില്ലാത്ത ഒരാളായതുകൊണ്ട് എന്താ പറയാ നാഷണൽ ട്രസ്റ്റ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന ഒരു ഭിന്നശേഷിക്കാരൻ ഞാനല്ലാത്തത് കൊണ്ട് എനിക്കത് അപേക്ഷിക്കുന്നതിന് ഇതിന് അപ്പൊ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെ നമ്മൾ സമർപ്പിക്കണം എന്നല്ല. നമ്മൾ നമ്മളെ രേഖകളൊക്കെ അവിടെ അപ്ലോഡ് ചെയ്ത് ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ അവിടെ ചെയ്യേണ്ടതുണ്ട്. Niramaya insurance card B P L ration card ഉള്ളവർക്ക് അമ്പത് രൂപയും എ പി എൽ കാർഡ് ഉള്ളവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയും നമ്മൾ ഇത് ഫീസ് അടക്കണം. ഈ ഫീസ് നമുക്ക് ഇപ്പൊ നമ്മൾ അടക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാരാണ് ചെയ്തുകൊണ്ടിരുന്നത്. സർക്കാർ ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയൊരു ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നാണ് കുറച്ച് കാര്യങ്ങളിലായിട്ട് കണ്ടുവരുന്നത്. ഭിന്നശേഷിയുള്ളവരുടെ അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്തവരെ പരിരക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള ആ ഒരു പെൻഷൻ പോലും ഇപ്പോ വർഷങ്ങളായിട്ട് സർക്കാർ കെട്ടിക്കിടക്കുകയാണ്.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ അടുത്ത് ചില അലംഭാവങ്ങൾ വന്നിട്ടുണ്ട്. അത് സർക്കാർ ശ്രദ്ധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷനാണെങ്കിൽ അഞ്ചാ അഞ്ചു മാസം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയോടുകൂടി പെൻഷൻ, ഭിന്നശേഷിയുള്ളവരുടെ പെൻഷൻ അഞ്ചു മാസത്തേക്ക് കടക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ പ്രയാസത്തിലാണ് ഭിന്നശേഷിയുള്ളവർ കടന്നു പോകുന്നത്. അപ്പൊ നിങ്ങൾ ഞാൻ ഒന്ന് സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കും. ഈ സ്ക്രീൻ റെക്കോർഡിൽ നമ്മൾ കാണിച്ച ഇങ്ങനെ അപേക്ഷിക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.